സ്വന്തം മകളുടെ വിവാഹവേദിയിൽ ഉപ്പയില്ലാത്ത മറ്റൊരു പെൺകുട്ടിയുടെ വിവാഹം കൂടി നടത്തി ഒരു മനുഷ്യസ്നേഹി. മകൾക്ക് നൽകിയ അത്രയും സ്വർണം ഈ പെൺകുട്ടിക്കും നൽകിയാണ് കോഡൂർ സ്വദേശി വി.പി. ഷംസുദ്ദീൻ ഒരേ വേദിയിൽ മകൾക്കൊപ്പം മറ്റൊരു പെൺകുട്ടിക്കും രക്ഷിതാവായി വിവാഹം നടത്തിയത്. ജന്മാഭിലാഷം സഫലമായതിന്റെ സന്തോഷത്തിലാണ് ഷംസുദ്ദീനും ഭാര്യ അമിയൻ റൈഹാനത്തും.
BSc Optometry and Diploma in Optometry. Raihan College and Hospital, Tirur.
Malappuram Kodur Cholur സ്വദേശി വി.പി. ഷംസുദ്ദീന്റെ മകൾ റിൻഷയുടെ വിവാഹം നടന്ന ചട്ടിപ്പറമ്പ് അവന്യൂ ഓഡിറ്റോറിയം സാക്ഷ്യം വഹിച്ചത് മനുഷ്യസ്നേഹത്തിന്റെ മറ്റൊരു ഉദാത്ത കാഴ്ചയ്ക്ക് കൂടിയായിരുന്നു. ഒരേ വേദിയിൽ നടന്നത് രണ്ട് വിവാഹങ്ങൾ. ഒന്ന് റിൻഷയുടെയും മറ്റൊന്ന് ഷംസുദ്ദീൻ തന്നെ രക്ഷിതാവായി മണ്ണാർക്കാട്ടെ ഒരു നിർധന പെൺകുട്ടിയുടേതും. അതും മകൾ റിൻഷയ്ക്ക് നൽകിയതിൽ നിന്ന് ഒട്ടും കുറയാത്ത സ്വർണങ്ങൾ നിർധന പെൺകുട്ടിക്കും നൽകിയാണ് ഉപ്പയില്ലാത്ത ആ പെൺകുട്ടിയുടെ ഉപ്പയുടെ സ്ഥാനത്ത് നിന്ന് ഷംസുദ്ദീൻ വിവാഹം നടത്തിക്കൊടുത്തത്. മകൾക്ക് കൊടുത്തതിൽ നിന്ന് ഒട്ടും കുറയാതെ ആഭരണങ്ങളും വസ്ത്രങ്ങളും നൽകിയാണ് ഷംസുദ്ദീൻ മറ്റൊരു പെൺകുട്ടിക്കു കൂടി കുടുംബജീവിതം ഉറപ്പാക്കിയത്. സുഹൃത്തു വഴി സമൂഹമാധ്യമത്തിലൂടെയാണ് അർഹയായ പെൺകുട്ടിയെ കണ്ടെത്തിയത്. നൂറുകണക്കിന് അപേക്ഷകൾ വന്നതിൽ നിന്ന് മണ്ണാർക്കാട് ആണ്ടിപ്പാടം സ്വദേശിനിയെ തെരഞ്ഞെടുക്കുകയായിരുന്നു. പെൺകുട്ടിയെയും കുടുംബത്തെയും മണ്ണാർക്കാട്ട് നിന്ന് ചട്ടിപ്പറമ്പിലെത്തിക്കാൻ വാഹനവും ഷംസുദ്ദീൻ തന്നെ ഏർപ്പാടാക്കി. വധൂവരന്മാരെ ആശീർവദിക്കാൻ പാണക്കാട് മുഈനലി ശിഹാബ് തങ്ങൾ, MLA-മാരായ പി ഉബൈദുള്ള, മഞ്ഞളാംകുഴി അലി, നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി തുടങ്ങിയവരും വിവാഹത്തിനെത്തി. ഒതുക്കുങ്ങൽ മുനമ്പത്ത് സ്വദേശി സബീഹ് ഒറ്റകത്താണ് റിൻഷയുടെ വരൻ. ഏക മകളുടെ വിവാഹത്തിനൊപ്പം പിതാവ് നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയുടെ വിവാഹം കൂടി നടത്തണമെന്ന ജന്മാഭിലാഷം സഫലമായ സന്തോഷത്തിലാണ് ഷംസുദ്ദീനും ഭാര്യ ആമിയൻ റൈഹാനത്തും.